നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ കരാറിനെ തുടർന്നുള്ള ബന്ദിമോചനങ്ങൾ തുടരുകയാണ്. ഇന്നലെ ആറുപേരെയാണ് ഹമാസ് വിട്ടയച്ചത്. ഇതിൽ ചില ദൃശ്യങ്ങൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു. മോചിപ്പിക്കപ്പെടുന്നതിന് മുന്നോടിയായി ഹമാസ് സൈനികരുടെ നെറ്റിയിൽ ചുംബനം നൽകിയ ഇസ്രായേൽ ബന്ദിയുടെ ദൃശ്യങ്ങളാണ് വൈറലായത്. മധ്യ ഗാസയിലെ അൽ നുസൈറത്ത് ക്യാമ്പിൽ വെച്ച് ബന്ദികളെ കൈമാറുന്നതിനിടയിലായിരുന്നു സംഭവം. ഹമാസ് സൈനികർക്ക് ഇസ്രായേൽ ബന്ദി ചുംബനം നൽകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. ബന്ദി കൈമാറ്റത്തിന്റെ ഭാഗമായി ഇന്നലെ ആറ് ബന്ദികളെ ഹമാസ് വിട്ടയച്ചു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ മുപ്പത്തിയഞ്ചാം ദിവസമായിരുന്നു ബന്ദി കൈമാറ്റം. ഏഴാം ഘട്ട ബന്ദി കൈമാറ്റമാണ് ഇന്നലെ നടന്നത്. ഗസയിലെ വിവിധ ഭാഗങ്ങളിൽ വെച്ചാണ് ഹമാസ് ബന്ദികളെ കൈമാറിയത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഗസയിൽ തടങ്കലിൽ കഴിയുന്ന അവേര മെങ്കിസ്റ്റു, ടാൽ ഷോഹോം എന്നിവരെ റഫേൽ വെച്ചും Omer Shem Tov, Eliya Cohen, Omer Wenkert എന്നിവരെ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തടങ്കലിലായിരുന്ന ഹിഷാം അൽ സയ്യിദിനെ ഗസ സിറ്റിയിൽ വെച്ചും ഹമാസ് വിട്ടയച്ചു. പൊതുയോഗങ്ങളും മറ്റും ഇല്ലാതെയാണ് സയ്യിദിനെ ഹമാസ് വിട്ടയച്ചത്. ഫലസ്തീൻ കുടുംബത്തോടുള്ള ബഹുമാനം കൊണ്ടാണ് ഇസ്രായേൽ ഫലസ്തീൻ പൗരനായ സയ്യിദിനെ ചടങ്ങുകളില്ലാതെ മോചിപ്പിച്ചതെന്ന് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. ഇതിൽ ഒമർ ഷെം ടോവാണ് ഹമാസ് സൈനികർക്ക് ചിരിച്ച മുഖത്തോടെ ചുംബനം നൽകിയത്. ഒമർ ഹമാസിന് നൽകുന്ന ബഹുമാനമാണ് ലോകം കണ്ടതെന്ന് സോഷ്യൽ മീഡിയ പ്രതികരിച്ചു. അതേസമയം മകൻ പ്രകടിപ്പിച്ചത് സന്തോഷമാണെന്ന് അദ്ദേഹത്തിന്റെ പിതാവ് മാൽക്കി ഷെം ടോവ് പറഞ്ഞു. എല്ലാവരോടും പോസിറ്റീവായി പെരുമാറുന്ന ഉല്ലാസഭരിതനായ വ്യക്തിത്വമാണ് ഒമറിൻ്റേതെന്ന് സുഹൃത്തുക്കളും പറയുന്നു. അഞ്ഞൂറ്റിയഞ്ച് ദിവസത്തെ തടവിന് ശേഷമാണ് ഇവർ മോചിതരാകുന്നത്. മോചിതരായ ബന്ദികളുടെ ശാരീരികവും മാനസികവുമായ പരിശോധനയ്ക്കായി I D F കേന്ദ്രത്തിൽ എത്തിച്ചു. ഹമാസ് മോചിപ്പിച്ച മൂന്ന് ബന്ദികളെ റെഡ് ക്രോസ് തങ്ങൾക്ക് കൈമാറിയതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോഹൻ, വെൻകട്ട്, ഷെം ടോവ് എന്നിവരെയാണ് റെഡ് ക്രോസ് ഇസ്രായേലിൽ കൈമാറിയത്. ഇവരെ ഇസ്രായേലിൽ എത്തിച്ച ശേഷം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും സൈന്യം അറിയിച്ചിരുന്നു. ആറ് ബന്ദികൾക്ക് പകരമായി ഇസ്രായേൽ അറുന്നൂറ്റി ഇരുപത് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. ബന്ദികളുടെ വിവരങ്ങൾ ഇതിനകം ഇസ്രായേൽ പുറത്തുവിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫലസ്തീൻ ബന്ദികളിൽ നൂറ്റി അൻപത് പേർ ജീവപര്യന്തമടക്കമുള്ള തടവ് അനുഭവിച്ചവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗസയിൽ നിന്ന് പിടിക്കപ്പെട്ട നാനൂറ്റി നാൽപ്പത്തിയഞ്ച് ആളുകളും ഇതിൽ ഉൾപ്പെടുന്നു. നാൽപ്പത്തിരണ്ട് ദിവസത്തെ ബന്ദി കൈമാറ്റത്തിന്റെ ആദ്യഘട്ടം ജനുവരി പത്തൊൻപതിനാണ് ആരംഭിച്ചത്. ആദ്യഘട്ടം ഏത് രീതിയിൽ പൂർത്തീകരിക്കപ്പെടും എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വെടിനിർത്തൽ കരാറിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ നടക്കുക. അതേസമയം നേരത്തെ ഹമാസ് കൈമാറിയ മൃതദേഹങ്ങളിൽ ഒന്നിനെ ചൊല്ലി വിവാദം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഷിറി ബിബീസ് എന്ന യുവതിയുടെ മൃതദേഹവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ തർക്കം. ആദ്യം കൈമാറിയത് യുവതിയുടെ യഥാർത്ഥ മൃതദേഹമായിരുന്നില്ല എന്നായിരുന്നു ഇസ്രായേൽ ആരോപിച്ചത്. ഇതിനു പിന്നാലെ ഹമാസ് യഥാർത്ഥ മൃതദേഹം കൈമാറിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റെഡ് ക്രോസിനായിരുന്നു മൃതദേഹം കൈമാറിയത്. മൃതദേഹം പരിശോധിച്ച് ഷിറി ബീബസ് തന്നെയാണോ എന്ന് ഉറപ്പാക്കാൻ ഇസ്രായേൽ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഹമാസ് ബന്ദിയായിരിക്കെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഷിറി മരിച്ചത് എന്നാണ് ഹമാസ് പറയുന്നത്. അതേസമയം ഹമാസ് തന്നെ കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദവും. ഷിറി ബീബസിന്റെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ചിതറിയ മറ്റു മൃതദേഹ അവശിഷ്ടങ്ങളുമായി കലർന്നുവെന്ന് കരുതുന്നതായിട്ടാണ് ഹമാസിന്റെ വിശദീകരണം. ഇതേ ചൊല്ലി ഇസ്രായേലും ഹമാസും തമ്മിൽ തർക്കം തുടരുകയാണ്. ഷിറി ബിബാസിന്റെ മൃതദേഹം വിട്ടു നൽകുന്നതിൽ പരാജയപ്പെട്ടതിന് ഹമാസിനോട് പ്രതികാരം ചെയ്യുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. വെടിനിർത്തൽ കരാറിനെ തുടർന്ന് ഗസയിൽ തടവിലായിരിക്കെ കൊല്ലപ്പെട്ട നാല് ഇസ്രയേലികളുടെ മൃതദേഹം വ്യാഴാഴ്ച ഹമാസ് വിട്ടുകൊടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നടപടിയിൽ കിബൂട്ട്സ് നിർ ഔസിൽ നിന്നുള്ള ബന്ദികളിൽപ്പെട്ട ഷിറി ബിബാസും മക്കളായ ഏരിയലും കഫീറും ഒപ്പം മറ്റൊരാളായ ഒഡെഡ് ലിപ്ഷിറ്റ്സും ആണ് ഇവരെന്നും ഹമാസ് പറഞ്ഞിരുന്നു.